താലി മാഹാത്മ്യം. രചന ലക്ഷ്മി ശ്രീനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. സത്യമായിട്ട് നമ്മൾ പോകുന്ന ബാംഗ്ലൂർക്ക് പോകുവാടി ഭദ്രകാളി. അവൻ അവളുടെ കവിളിൽ ഒന്നുകൂടെ മുത്തി. Thank you Kashi പറഞ്ഞുകൊണ്ട് അവന്റെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. ആ സമയം തന്നെ ഹരിയും ശിവയും അകത്തേക്ക് കയറി വന്നു. അവരെ കണ്ടതും ഭദ്ര എണീറ്റു. ശിവയുടെ മുഖം ചുവന്നിട്ടുണ്ട് ദേഷ്യം കൊണ്ട്. പക്ഷേ ഒരക്ഷരം മിണ്ടിയില്ല. മിണ്ടിയാൽ ചിലപ്പോൾ രാവിലെ കാശിയുടെ കയ്യിൽ നിന്ന് കിട്ടിയത് ഇപ്പൊ ഹരിയുടെ കയ്യിൽ നിന്ന് കിട്ടുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഹരി രണ്ടിനെയും നോക്കിയെന്ന് ആകി ചിരിച്ചുകൊണ്ട് കാശിയുടെ അടുത്തേക്ക് പോയി. നീ ഇനി ഒരു മാസം ലീവാണെന്നറിഞ്ഞു, അപ്പോൾ ഓഫീസ് ഇൻചാർജ് ആർക്കാ? ഹരി അവനോട് ചോദിച്ചു. അത് പറയാനാ ഞാൻ ഹരിയേട്ടനോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ഭദ്ര രണ്ടുപേരെയും മാറി മാറി നോക്കുന്നുണ്ട്. നാളെ രാവിലെ ഇവിടെ ഒരാൾ കൂടെ ജോയിൻ ചെയ്യും. നമ്മുടെ പുതിയ പ്രൊജക്റ്റ് അറിയാലോ, അതിൻ്റെ ടീം സെലക്ട് ചെയ്യുന്ന നാളെയാണ്. അതുകൊണ്ട് എല്ലാവരും ഷാർപ്പ് പത്തേ മുപ്പതിന് മീറ്റിംഗ് ഹാളിൽ ഉണ്ടാവണം. ഇത് മാനേജറല്ല, ഹരിയേട്ടൻ നേരിട്ട് എല്ലാവരോടും പറയണം. കാശി ഗൗരവത്തിൽ പറഞ്ഞു. ഹരിക്ക് മനസ്സിലായി കാര്യം ഗൗരവമുള്ളതാണെന്ന്. പിന്നെ എൻ്റെയും ഭദ്രയുടെയും ട്രിപ്പ് അത് തികച്ചും അൺഒഫീഷ്യലാ. അതുകൊണ്ട് രണ്ടുപേരുടെയും സാലറി കട്ട് ചെയ്യാൻ കൂടെ മാനേജറോട് പറയണ ഹരിയേട്ടാ. ശരിടാ, വേറൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല, ഞങ്ങൾ ഇറങ്ങുവാ, കുറച്ച് പർച്ചേസ് ഉണ്ട്. നാളെ കൂടെ ഞാൻ ഓഫീസിലുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ അർജൻറ്റായിട്ട് സൈൻ ചെയ്യുന്ന ഫയലുണ്ടെങ്കിൽ രാവിലെ പത്ത് മണിക്ക് എൻ്റെ ടേബിളുണ്ടാവണം. ശിവയെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞ് കാശി എണീറ്റു. അപ്പോഴേക്കും ഭദ്ര പുറത്തേക്ക് ഇറങ്ങി. രണ്ടുപേരും കൂടെ പിന്നെ മാളിലും ഹോട്ടലിലൊക്കെ കയറി ഒരുപാട് വൈകിയാണ് മാന്തോപ്പിലെത്തിയത്. കുരിശിങ്കൽ തറവാട്, പേരുകേട്ട ക്രിസ്ത്യൻ തറവാട്. കുരിശിങ്കൽ തറവാടിൻ്റെ കാർന്നോർ സാമുവൽ, ഭാര്യ കൊച്ചു ത്രേസ്യ. ഇവരിപ്പോൾ ജീവനോടെ ഇല്ല. ദമ്പതികൾക്ക് മൂന്ന് മക്കൾ, രണ്ടാണും ഒരു പെണ്ണും. മൂത്തത് റീന, ഭർത്താവ് തോമസ്, ഡോക്ടറാണ്. ഇവർക്ക് രണ്ട് മക്കൾ, റയാൻ, സിയ. റയാൻ ഡോക്ടറാണ്, സിയ ഡിഗ്രി ചെയ്യുന്നു. രണ്ടാമത്തെ ആൾ ജോൺ സാമുവൽ, ഒരു വില്ലേജ് ഓഫീസറായിരുന്നു. പ്രണയവിവാഹത്തെ തുടർന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. മൂന്നാമത്തെ ആൾ സക്കറിയ സാമുവൽ, ഭാര്യ ലില്ലി. മക്കൾ തായിക, ഹെൽന. രണ്ടുപേരും കുരിശിങ്കൽ എക്സ്പോർട്ടിൽ ജോലി ചെയ്യുന്നു. ഈ കുരിശിങ്കൽ തറവാട് സ്നേഹത്തിലും സമ്പത്തിലും സൗഖ്യത്തിലും കഴിയുന്ന ഒരു കുടുംബമാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് പോകാൻ തുടങ്ങുമ്പോഴാണ് അനഘ അവൻ്റെ അടുത്തേക്ക് വന്ന്. എന്താ അനഘ, എന്തെങ്കിലും പറയാനുണ്ടോ? അവൻ വലിയ താല്പര്യമില്ലാതെ ചോദിച്ചു. ഞാനെന്ന് പറഞ്ഞ കാര്യം അവൾക്കറിയാം അവൻ്റെ സ്വഭാവം. അതുകൊണ്ട് തന്നെ അവൾ ചെറിയ ടെൻഷനോടെയാണ് ചോദിച്ചത്. അതിൽ ഞാനെന്താടോ പറയേണ്ടത്? ഞാൻ എൻ്റെ തീരുമാനം എന്ന് പറഞ്ഞതാ. എന്നിട്ടും താനാ വിടാ വീണ്ടും വീട്ടിൽ പറഞ്ഞിളക്കി. എനിക്കിപ്പോൾ വീട്ടിൽ ചെന്ന് കയറാൻ പറ്റാത്ത അവസ്ഥയാ. റയാൻ ശാന്തമായി പറഞ്ഞു. റയാൻ, ഞാൻ പറഞ്ഞല്ലോ, ഒരു ടൈം പാസ് അല്ലെങ്കിൽ വെറുതെ പ്രേമിച്ചടക്കാൻ, അതിനൊന്നും എനിക്കൊട്ടും താല്പര്യമില്ല. അതിൻ്റെ പ്രായവും കഴിഞ്ഞു. വീട്ടിലവരെന്നോട് കല്യാണത്തിൻ്റെ പേര് പറഞ്ഞപ്പോൾ ഞാൻ തന്നെ പേര് പറഞ്ഞ് വേറെ ഒന്നും കൊണ്ടല്ലടോ, നമ്മൾ രണ്ട് ഡോക്ടർമാരാ. എനിക്ക് തന്നെയും തനിക്ക് എന്നെയും നന്നായിട്ട് അറിയാം. കുടുംബക്കാർ തമ്മിലും പണ്ട് മുതൽ പരിചയമുണ്ട്. പിന്നെ അവളെ നിർത്തി. റയാൻ അവളെ നോക്കി. പിന്നെ ബാക്കി ഞാൻ പറയാം.
മുമ്പ് നടക്കാതെ പോയ വിവാഹം നമ്മളിലൂടെ നടക്കട്ടെ, അതല്ലേ തൻ്റെ ആഗ്രഹം. അത് കഴിഞ്ഞ് പഴയതിലും നന്നായി കുടുംബങ്ങൾ ഒന്നിക്കട്ടെ. പക്ഷേ നടക്കില്ല. ഈ റയാൻ ആരെയും സ്നേഹിച്ചോ വിശ്വസിച്ചോ ശീലമില്ല. അതിനുള്ള കാരണം ആരെക്കാളും നന്നായിട്ട് തനിക്കറിയാം. അങ്ങനെയുള്ള ഞാൻ വർഷങ്ങൾക്ക് ശേഷം എന്തെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും അത്രമേൽ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നു മാത്രമാണ്, മിത്ര. അവൾ അവളെനിക്ക് വേണം. അവൻ്റെ വാക്കുകളിൽ വല്ലാത്തൊരു ധാർഷ്ട്യമുണ്ടായിരുന്നു. പക്ഷെ റയാൻ, ആ കുട്ടി അറിയാം, അവളിനി നടക്കുമോ അനങ്ങുമോ എന്നൊക്കെ സംശയമാണ്. എങ്കിലും എനിക്ക് വിശ്വാസവും പ്രതീക്ഷയൊക്കെ ഉണ്ട്. അവನು ഇനി എന്താ അവനോട് പറയുമെന്ന് ആലോചിച്ച് മുഖത്തേക്ക് നോക്കിയതും അവൻ്റെ ഫോൺ റിങ് ചെയ്യാൻ തുടങ്ങി. റയാൻ പെട്ടെന്ന് കോൾ അറ്റൻഡ് ചെയ്തു. പറയൂ സിയ. ചാച്ചാ, ഒരു സംഭവം ഉണ്ടായി. അവൾ നന്നായി കിതക്കുന്നുണ്ടായിരുന്നു. എന്താ മോളെ, എന്തു പറ്റി? അവന് പെട്ടെന്ന് വല്ലാത്തൊരു വെപ്രാളം നിറഞ്ഞു. അനു അത് ശ്രദ്ധിച്ചു. മിത്രേച്ചി, മിത്രേച്ചി കൈകൾ അനക്കി. ദേ എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. ചാച്ചനെപ്പോഴാ വരുന്നേ? റയാന്റെ ശ്വാസം നിലച്ചു പോയതുപോലെ തോന്നി അവന്. അത്രയ്ക്ക് ഷോക്കായിരുന്നു അവളുടെ വാക്കുകൾ അവന് സമ്മാനിച്ചത്. ഉള്ളിലെവിടെയോ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും ഇത്. ചാച്ചാ, വീണ്ടും സിയയുടെ ശബ്ദം കേട്ടപ്പോൾ അവൻ ചിരിച്ചു. ഞാതാ ഇറങ്ങുവാ മോളെ. അവൻ വേഗം തന്നെ പുറത്തേക്ക് നടന്നു. അനുവിനോടൊരു യാത്ര പോലും പറയാൻ നിന്നില്ല. അനു അവനെന്താ പെട്ടെന്നിങ്ങനെ എന്ന് ആലോചിച്ച് അവിടെ തന്നെ നിന്നു. വീട്ടിലേക്കുള്ള യാത്രയിൽ റയാൻ വേറെ ഏതോ ലോകത്തായിരുന്നു. അവന് സന്തോഷമാണോ സങ്കടമാണോ എന്നറിയില്ല. വല്ലാത്തൊരവസ്ഥയിലായിരുന്നു അവൻ്റെ യാത്ര. പതിവിലും ദൂരമുള്ള പോലെ, കാറിന് സ്പീഡ് പോരാത്ത പോലെ. അറിയില്ല, അവൻ അങ്ങനെയൊക്കെ തോന്നിപ്പോയി. എത്രയും പെട്ടെന്ന് വീട്ടിലെത്തണം, അതുമാത്രമായിരുന്നു അവൻ്റെ ചിന്ത. അധികം വൈകാതെ തന്നെ റയാൻ വീട്ടിലെത്തി. അവൻ വേഗത്തിൽ അകത്തേക്ക് കയറി ഓടുന്ന കണ്ട് മമ്മ അവൻ അമ്പരം നോക്കുന്നുണ്ട്. അവൻ നേരെ പോയത് മിത്രയുടെ മുറിയിലേക്കായിരുന്നു. സിയ അവളോട് എന്തൊക്കെയോ ചോദിച്ചു. അവളുടെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. പക്ഷേ റയാന്റെ കണ്ണുകൾ പോയത് അവളുടെ കൈകളിലേക്കായിരുന്നു. അവൻ്റെ കണ്ണുകളെ അവന് വിശ്വസിക്കാനായില്ല. അവളുടെ കൈവിരലുകൾ ചലിക്കുന്നുണ്ട്, കണ്ണുകൾ ചലിക്കുന്നുണ്ട്. റയാൻ അവളുടെ അടുത്തേക്ക് പോയി. സിയ അവനെ നോക്കിയിട്ട് ചിരിയോടെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വാതിൽ ചാരാൻ അവൾ മറന്നില്ല. റയാൻ അവൾ ആദ്യമായി കാണുന്ന പോലെ നോക്കി. പിന്നെ സ്ഥിരമായി അവൾക്ക് നൽകുന്ന പുഞ്ചിരി നൽകിക്കൊണ്ട് അവളുടെ നെറ്റിയിൽ മുത്തി. ഒപ്പം അവൻ്റെ ഒരു തുള്ളി കണ്ണീർ അവളുടെ കണ്ണിൽ പതിഞ്ഞു. അവളുടെ കണ്ണുകളൊന്ന് പിടഞ്ഞു. ആ കണ്ണുകളിൽ ആകുലത നിറയുന്നു. അവനെ നോക്കുന്നതൊക്കെ കണ്ടവന് വല്ലാത്ത സന്തോഷം തോന്നി. എൻ്റെ എൻ്റെ എത്ര നാളത്തെ കാത്തിരിപ്പാണെന്നറിയോ നീ ഒന്ന് അനങ്ങിക്കാണാൻ. നിൻ്റെ ഈ ചെറുവിരലെങ്കിലും ഒന്ന് അനങ്ങിക്കാണാൻ, നിൻ്റെ ഈ ഒരു ചെറുവിരലെങ്കിലും അനങ്ങിക്കാണാൻ കർത്താവിനോട് ഞാനെന്നും പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ പ്രാർത്ഥന കർത്താവ് കേട്ടു. ഇനി നിന്നിൽ എനിക്ക് പ്രതീക്ഷയുണ്ട് മിത്ര.
അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചവൻ പറഞ്ഞു. അവൾ അവൻ്റെ കയ്യിൽ തിരികെ അമർത്തി പിടിച്ചു. അവളുടെ ആ ശോഷിച്ചു പോയ കൈകൾക്ക് ബലം വന്ന് അവനിൽ വല്ലാത്ത സന്തോഷം നിറച്ചു. താൻ കിടന്നോ, ട്രീറ്റ്മെൻറ്റിനി എങ്ങനെ വേണമെന്ന് ഞാനും സീനിയർ ഡോക്ടേഴ്സിനോട് ചോദിക്കട്ടെ. പറ്റിയാൽ ഞാൻ നാളെ തന്നെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാം. അത് കേട്ടപ്പോൾ അവളുടെ കണ്ണുകൾ പിടയുന്ന റയാൻ ശ്രദ്ധിച്ചു. പേടിക്കണ്ട, നിഴല് പോലെ ഞാനുണ്ടാവും കൂടെ. അവളുടെ കവിളിൽ തട്ടി അവൻ പറഞ്ഞു. ഞാൻ പോയി ഫ്രഷായിട്ട് വരാം, എന്നിട്ടിന്നത് വിശേഷം പറയാം. അവൻ ചിരിയോടെ പോവാൻ തുടങ്ങിയതും അവൻ്റെ കയ്യിൽ അവളുടെ കൈ വീണു. റയാൻ സംശയത്തിൽ അവളെ തിരിഞ്ഞു നോക്കുമ്പോൾ എന്തോ പറയാൻ ശ്രമിക്കുന്നവളെ കണ്ട് അവൻ്റെ മുഖത്ത് പരിഭ്രമം നിറഞ്ഞു. മിത്ര, കൂടുതൽ സ്ട്രെയിൻ ചെയ്യണ്ട, നമുക്ക് പതിയെ. അവൻ പറഞ്ഞ് പൂർത്തിയാക്കും മുന്നേ അവൾ അവൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചു. റയാൻ ഞെട്ടിക്കൊണ്ട് അവളെ നോക്കി. അപ്പോഴേക്ക് അവളുടെ ചുണ്ടിൽ പുഞ്ചിരി സ്ഥാനം പിടിച്ചു. മിത്ര. അവളെ നെഞ്ചോരം വാരി പുണർന്നവൻ. കർത്താവേ, നീ നീ എന്നെ ഇന്ന് ഞെട്ടിച്ചുകൊണ്ടിരിക്കുക. സന്തോഷം കൊണ്ട് എന്താ ചെയ്യേണ്ടെന്നറിയില്ല. അവളെ നെഞ്ചോരം ചേർത്ത് പിടിച്ച് പദം പറയുന്ന റയാനെ കണ്ടുകൊണ്ടാണ് സിയ അകത്തേക്ക് വന്ന്. ചാച്ചാ, ചേച്ചിക്കെന്ത് പറ്റി? അവൾക്ക് ആധിയായി. ചേച്ചിക്ക് ഒന്നുമില്ലടി, ഇവളെന്നെ ഇവളെന്നെ ഇച്ചായെന്ന് വിളിച്ചു മോളെ. സിയ റയാന്റെ മുഖത്തെ സന്തോഷം കൊണ്ട് അത്ഭുതത്തോടെയാണ് നിന്ന്. ഒരുപാട് നാളിന് ശേഷമാണ് അവൻ്റെ മുഖത്ത് ഈ പുഞ്ചിരി. സിയും അവളോട് കുറേ നേരം സംസാരിച്ചു. പക്ഷേ മിത്രക്ക് അതിനൊന്നും ശരിക്കും മറുപടി പറയാനായില്ല. ചാച്ച, ചേച്ചിയുടെ പേര് ചോദിച്ചു നോക്കിയാലോ? രണ്ടുപേരും മിത്രയെ നോക്കി. നീ ഇനി ഏത് പേര് പറഞ്ഞാലും നീ എനിക്കെൻ്റെ മിത്രയാ. എങ്കിലും ചോദിക്കുക, എന്താ നിന്റെ പേര്? റയാൻ അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് ചോദിച്ചു. വാ സു കി. അവൾ പേര് ഓരോ അക്ഷരങ്ങൾ തപ്പിത്തടഞ്ഞായിരുന്നു പറഞ്ഞത്. സിയാദ് എഴുതിയെടുത്തു. ആ അക്ഷരങ്ങൾ ചേർത്ത് പേര് വായിച്ചു. രണ്ടുപേരും അവളെ നോക്കി. വാസുകി. അവൾ ചിരിച്ചു. റയാൻ അവളെ ഒന്നുകൂടെ നോക്കിയിട്ട് ഡോക്ടേഴ്സിനോട് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് പുറത്തേക്ക് പോയി. സിയ വീണ്ടും വാസുകിയുടെ അടുത്ത് തന്നെ ഇരുന്നു, എന്തെങ്കിലും ചോദിച്ചറിയാൻ പറ്റുമോ എന്ന് ഓർത്ത്. രാത്രിയെല്ലാം പാക്ക് ചെയ്ത് വെക്കാണ് ഭദ്ര. കാശി എല്ലാം നോക്കിയൊരു സൈഡിൽ ഇരിപ്പുണ്ട്. കാശി. അവൻ അവളെ തന്നെ നോക്കിയിരിക്കുന്നതുകൊണ്ട് വിളി കേട്ടില്ല. പകരം അവൻ പുരുകി ഉയർത്തി അവളെ നോക്കി. നാളെ ആരാ ഓഫീസിൽ ജോയിൻ ചെയ്യുന്നേ? അത് നാളെ അറിഞ്ഞാ പോരെ, എന്തിനാ ഇത്ര വെപ്രാളം? അല്ല കാശി, എനിക്കറിയാവുന്ന ആരെങ്കിലും ആണോന്നറിയാൻ. കാശി വല്ലാത്തൊരു ചിരിയോടെ അവളുടെ അടുത്തേക്ക് വന്നു. അവൻ ഭദ്രയുടെ അടുത്ത് വന്നപ്പോൾ വല്ലാത്തൊരു പിടച്ചിൽ അവളിൽ നിന്നുണ്ടായി. നിനക്ക് നന്നായിട്ടറിയാവുന്ന, നിന്നെ നന്നായിട്ട് അറിയാവുന്ന ഒരാളാ നാളെ വരുന്നത്, അവളുടെ കാതോരം പറഞ്ഞു. അങ്ങനെ ആരാ കാശി? അവൾ സംശയത്തിൽ അവനെ നോക്കി. അത് നാളെ ആളെ നേരിൽ കാണുമ്പോൾ നിനക്കറിയാം. അവൻ്റെ സ്വരത്തിൽ എന്തൊക്കെയോ വ്യത്യാസം അവൾക്ക് തോന്നി. നീ എന്താ കാശി ഇങ്ങനെ ചുമ്മാ ടെൻഷൻ അടിപ്പിക്കാനായി? അതും പറഞ്ഞ് അവൾ പുറത്തേക്ക് ഇറങ്ങിപ്പോയി.
നീ ഏതുവരെ പോവും? നാളെ നിന്റെ എല്ലാ കള്ളത്തരങ്ങളും ഈ കാശിനാഥൻ പൊളിക്കും. ഇനി നിന്നിലെ ചുരുളഴിയാൻ മണിക്കൂറുകൾ മാത്രം. അവൾ പോയ വഴിയെ നോക്കി പറഞ്ഞു. പിന്നെ ഫോണെടുത്ത് ആർക്കും ഒരു മെസ്സേജ് അയച്ചു. ഫോൺ ടേബിളിൽ വെച്ച് പുഞ്ചിരിയോടെ ബെഡിലേക്ക് കിടന്നു. രാവിലെ മുതൽ ഭദ്ര ഓഫീസിൽ പോകാൻ വലിയ തിടുക്കത്തിലാണ്. കാശിക്ക് അത് കാണുമ്പോൾ ചിരിയും വരുന്നുണ്ട്. നീ എന്തിനാടി ഇത്രയും തിടുക്കം കാണിക്കുന്നത്? കാശി അവളുടെ വെപ്രാളം കണ്ട് ചോദിച്ചു. അല്ല കാശി, ഓഫീസിൽ ആരാ പുതിയ ആളെന്നറിയാൻ വല്ലാത്തൊരാകാംക്ഷ. അവൾ ചെയ്തുകൊണ്ടിരുന്ന ജോലി തുടർന്നുകൊണ്ട് പറഞ്ഞു. അതിൻ്റെ കാരണം ഞാൻ ചോദിച്ചു, എന്താ ഇത്രക്ക് ആകാംക്ഷയെന്ന്? അറിയില്ല കാശി, എന്തോ ഒരു വല്ലാത്ത ആകാംക്ഷ. അവനൊന്ന് അമർത്തി മൂടിയിട്ട് റെഡിയാവാൻ പോയി. കാശി ഫോണെടുത്ത് ആരെയോ വിളിച്ച് സംസാരിച്ചു കഴിഞ്ഞു. റെഡിയായി ചെറിയ ചിരിയോടെ പുറത്തേക്ക് ഇറങ്ങി. എന്താ കാശി ഇത്രയും സമയം? സമയം ഒരുപാടായി. കാശി റെഡിയായി വന്നപ്പോൾ ഭദ്ര കഴിക്കാൻ തുടങ്ങിയിരുന്നു. കാശി അവളെ സൂക്ഷിച്ചു നോക്കിയിട്ട് കഴിക്കാനിരുന്നു. ഓഫീസിലേക്ക് ഇറങ്ങുമ്പോൾ കാശി പതിവില്ലാതെ കാവിലേക്ക് കയറിപ്പോയി. അത് കണ്ട് ഭദ്ര അവനെ സംശയത്തിൽ നോക്കി. പിന്നെ അവൻ്റെ ഒപ്പം പോയി. നിന്നിൽ നിന്നായിരുന്നു ഇവിടെ നടന്ന പലതിൻ്റെയും തുടക്കം. ഒടുക്കവും നിന്റെ മുന്നിലാവണം. ചെയ്തു തീർക്കാനും കണ്ടെത്താനും ഒരുപാട് കാര്യങ്ങൾ ബാക്കിയാണ്. എൻ്റെ കൂടെ ഉണ്ടാവണേ. കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കാറിൻ്റെ അടുത്തേക്ക് നടന്നു. ഭദ്രയും വേഗം കാറിലേക്ക് കയറി. കാശി ഓഫീസിലേക്ക് പോകുമ്പോൾ മുഴുവൻ ആലോചനയിലായിരുന്നു. ഭദ്ര ഇടയ്ക്കിടയ്ക്ക് അവനെ നോക്കിക്കൊണ്ടേയിരുന്നു. ഓഫീസിലെത്തിയപ്പോൾ ഭദ്ര ഞെട്ടി. ഒരു പിന്നി വീണാൽ കേൾക്കാൻ പാകത്തിന് നിശബ്ദത. ഭദ്ര കാശിയെ നോക്കി. നടക്ക്, ഇവിടെ ശരിക്കും സിഇഒ ആവേണ്ട ആൾ എത്തിയിട്ടുണ്ട്. ഇനി നമ്മളൊക്കെ സഹായിയായി കൂടെ നിന്നാ മതി. ഭദ്രയെ ചേർത്ത് പിടിച്ച് പറഞ്ഞുകൊണ്ട് കാശി മുന്നോട്ട് നടന്നു. ഭദ്ര കാര്യം മനസ്സിലാവാതെ അവൻ്റെ ഒപ്പം നടന്നു. കാശിയുടെ ക്യാബിനിലേക്കാണ് ഭദ്രയെ കൂട്ടി കാശി പോയത്. ക്യാബിൻ തുറന്ന് അകത്ത് കയറിയപ്പോൾ ആരോ സീറ്റിൽ ഇരിപ്പുണ്ട്. ചെയർ അങ്ങോട്ട് തിരിച്ചിട്ടാണ് ഇരിപ്പ്. അതുകൊണ്ട് മുഖം കാണാനാവുന്നില്ല. ഭദ്ര കാശിയെ നോക്കി. അവൻ കണ്ണുകൊണ്ട് ടേബിളിരിക്കുന്ന നെയിം ബോർഡ് നോക്കാൻ പറഞ്ഞു. ഭദ്ര നോക്കി. ഭദ്രയുടെ കണ്ണുകൾ അത്ഭുതം കൊണ്ട് വികസിച്ചു. മഹാദേവൻ സിഇഒ. അപ്പോഴേക്ക് അവൻ ചെയർ തിരിച്ചു. ഭദ്ര അന്തം വിട്ട് കാശിയെ നോക്കി. നിനക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. എങ്ങനെയുണ്ട് സർപ്രൈസ്? കാശി ചിരിയോടെ ചോദിച്ചു. ദേവൻ സീറ്റിൽ നിന്ന് എണീറ്റ് ഭദ്രയുടെ അടുത്തേക്ക് വന്നു. ഗുഡ് മോർണിംഗ് ഭദ്രക്കുട്ടി, ദേവൻ ചിരിയോടെ പറഞ്ഞു. ഗുഡ് മോർണിംഗ് ദേവേട്ടാ, ഭദ്ര ചെറിയ വിക്കലോടെയും പേടിയോടെയും പറഞ്ഞു. നീ എന്തിനാ ഭദ്ര ഇങ്ങനെ പേടിക്കുന്നത്? ദേവേട്ടൻ പ്രേതമൊന്നല്ല, കാശി ചിരിയോടെ പറഞ്ഞു. അല്ല, പെട്ടെന്ന് കണ്ടപ്പോ ദേവേട്ടൻ എല്ലാവരെയും കണ്ടോ? കണ്ടു കണ്ടു, എല്ലാവരെയും കണ്ടു. അച്ഛനമ്മയും രാവിലെ ഒന്ന് കണ്ടുപോയി. പിന്നെ ഇവിടെ എല്ലാവരും ഒന്ന് ഞെട്ടിയിരിക്കുവാ, ദേവൻ ചിരിയോടെ പറഞ്ഞു. ഭദ്ര ഒന്ന് ചിരിച്ചു. ഞാൻ ഞാൻ പോട്ടെ. അവൾക്ക് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും പോയാൽ മതിയെന്നായി.
നമ്മൾ തമ്മിൽ നേരത്തെ കണ്ടിട്ടുണ്ടോ ഭദ്ര? ദേവൻ അവളുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. ഭദ്രവും ഞെട്ടി. അത് രണ്ടുപേരും ശ്രദ്ധിക്കുകയും ചെയ്തു. ഇല്ല, ആദ്യമായിട്ടാ നമ്മൾ നേരിട്ട് കാണുന്നേ. വിക്കി വിക്കി അവൾ അതും പറഞ്ഞ് വേഗം പുറത്തേക്ക് ഇറങ്ങി. നന്നായി പേടി തട്ടിയിട്ടുണ്ട്. അവളായിട്ട് തന്നെ എല്ലാം പറയും, നമ്മളായിട്ടൊന്നും ചെയ്യേണ്ടി വരില്ല. അവൾ പോയി കഴിഞ്ഞ് ദേവൻ പറഞ്ഞു. ഇന്ന് തന്നെ എല്ലാം കലങ്ങി തെളിയണം, കാശിയും പറഞ്ഞു. അവനന്ന് മരിച്ചു എന്നും പറഞ്ഞ് എല്ലാം ഒന്ന് കരക്കടുത്തതായിരുന്നു. മോഹൻ ദേഷ്യത്തിൽ ഫോണിലൂടെ ഹരിയോട് ചൂടായി. അച്ഛാ, ഞാനിനി എന്താ ചെയ്യേണ്ടത്? അവനോടൊപ്പം ഈ ഓഫീസിൽ ശരിയാവില്ല. അല്ലെങ്കിൽ നീ അവിടെ ഉണ്ടായിട്ട് എനിക്ക് വലിയ ഉപയോഗമൊന്നുമില്ല. ഇനി നീ നിന്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ നോക്ക്. മോഹൻ ദേഷ്യത്തിൽ ഫോൺ വെച്ച്. ഹരി പുച്ഛം കലർന്ന ചിരിയോടെ ഫോൺ ടേബിളിൽ വെച്ചിട്ട് സീറ്റിലേക്ക് ചാഞ്ഞിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.